അക്രമത്തെയും ലഹരിയെയും രാഷ്ട്രീയ ഭേദമില്ലാതെ ഒന്നിച്ചു നേരിടണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന അക്രമ സംഭവങ്ങൾ സംബന്ധിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടിയിലാണ് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ലഹരി മാഫിയക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിച്ചാൽ പരിപൂർണമായി പിന്തുണയ്ക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും പറഞ്ഞു. റിപ്പോർട്ട്.
സംസ്ഥാനത്ത് നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന അതിക്രൂര അക്രമ സംഭവങ്ങൾക്ക് ക്രമസമാധാന പ്രശ്നങ്ങൾ എന്നതിനപ്പുറം സാമൂഹിക മാനവുമുണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ സാക്ഷ്യപ്പെടുത്തൽ. യുവതലമുറ വല്ലാതെ അസ്വസ്ഥരാണ്.
നൽകുന്നത് യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകുന്നത്?
എല്ലായിടത്തും കടുത്ത മത്സരമാണ്. ഒപ്പമുള്ളവനെ തോൽപ്പിച്ചേ മതിയാകൂ എന്ന ചിന്താഗതിയും ഒപ്പമുള്ളവർ ശത്രുക്കളാണെന്ന മനോഭാവവുമാണ് തലമുറയിൽ വളർത്തുന്നത്.
ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകുന്നത്? ഇപ്പൊ അദ്ദേഹം എന്താ നൽകിയത്?
ഇത്തരം ഒരു ചിന്ത കുട്ടികളിൽ അരക്ഷിതാവസ്ഥ വളരാൻ കാരണമാകും. അജ്ഞാതനായ ശത്രുവിനോട് പോരാടാനുള്ള ഒരവസരവും കളയരുതെന്ന മനോഭാവം കുട്ടികളിൽ വളരുകയാണ്. വളരേണ്ട പ്രായത്തിൽ കുട്ടികളെ അതിന് അനുവദിക്കുന്നില്ല. എല്ലാം പഠനം മാത്രം. ഇതിലൂടെ കുട്ടിയുടെ ബാല്യകാലം ഇല്ലാതാകുന്നു. സിനിമയും സീരിയലുകളും കുട്ടികളെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ഒരു കാലത്തുമില്ലാത്ത വിധം കേരളത്തിൽ ലഹരി വ്യാപനം വർദ്ധിക്കുകയാണ്. കുട്ടികളെ കണ്ണി ചേർത്താണ് ലഹരി മാഫിയ നെറ്റ്വർക്ക് വ്യാപിക്കുന്നതെന്നും ഇത് തടയാൻ സർക്കാർ പ്ലാൻ ഓഫ് ആക്ഷൻ രൂപീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. ഏത് തരത്തിലുള്ള ആക്ഷൻ പ്ലാനും സർക്കാർ ആരംഭിച്ചാൽ അതിന്റെ കൂടെയുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. ലഹരി മാഫിയയെക്കുറിച്ചുള്ള അടിയന്തര പ്രമേയ ചർച്ച കത്തിക്കയറുന്നതിനിടെ ഭരണ പ്രതിപക്ഷ വാക്കുതർക്കത്തിനും സഭ സാക്ഷിയായി.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്?
യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ.
Reporter, Thiruvananthapuram.